സാർ, ഞാൻ ഈ സഭയുടെ മുമ്പിൽ ഒറ്റ ഫ്രെയിമിലുള്ള ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിലെ ആരൊക്കെയാണ് കൂട്ടുകച്ചവടക്കാരെന്നും ആരൊക്കെയാണ് ഒന്നിച്ച് നിന്നിട്ടുള്ളതെന്നുമുള്ള ഈ ചിത്രം ഈ സഭയുടെ മുന്നിൽ പ്രദർശിപ്പിക്കുകയാണ് സാർ. ഇവിടെ ശബരിമലയിൽ ആരോ സ്വർണം കട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഇടതുപക്ഷത്തെ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ സാർ. കള്ളന്മാർ എവിടെയാണ്? മൂന്നാല് കാര്യങ്ങൾ കോൺഗ്രസിന്റെ UDFന്റെ ആൾക്കാർ വ്യക്തമാക്കണം. ഒന്ന്, കോൺഗ്രസിന്റെ ഏറ്റവും ഉന്നത നേതാവാണല്ലോ ശ്രീമതി സോണിയാഗാന്ധി. അവർ താമസിക്കുന്ന കനത്ത സുരക്ഷയുള്ള ഈ വീട്ടിലേക്ക് ഈ കേസിലെ ഒന്നാം പ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി കയറിയത് ആരുടെ സഹായത്തോടു കൂടിയാണ് എന്ന് പറയുവാൻ കോൺഗ്രസ് തയ്യാറുണ്ടോ? നിങ്ങൾ ഒളിച്ചോടുകയല്ലേ? അതുപോലെ തന്നെ സോണിയാഗാന്ധിയുടെ കയ്യിൽ നാം കണ്ടല്ലോ ബ്രേസ്ലെറ്റ് കെട്ടിക്കൊടുക്കുന്നത്. ആ കെട്ടിക്കൊടുക്കുവാൻ കഴിയുന്ന നിലയിലേക്കുള്ള ബന്ധം ഈ പോറ്റിയും കോൺഗ്രസുമായി എന്തടുപ്പമാണുള്ളത് എന്നതിനെ സംബന്ധിച്ച് ഒന്ന് പറയാൻ കോൺഗ്രസ് നേതാക്കന്മാർ തയ്യാറാണോ? മൂന്നാമതൊരു കാര്യം സാർ ചോദിക്കാനുള്ളത്, ഈ സ്വർണ്ണക്കൊള്ളയിലെ ഒന്നാം പ്രതി സോണിയായുടെ വീട്ടിലെത്തിയല്ലോ. ആ വീട്ടിലെത്തിയ ഈ പ്രതിയുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഇങ്ങനെ വരുമ്പോ എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഒരക്ഷരം മിണ്ടാത്തത്? എന്തുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധി ഒരക്ഷരം മിണ്ടാത്തത്? ഇന്ന് ദേശീയ രാഷ്ട്രീയത്തിലെ ഒരു വലിയ വിഷയമായി നിൽക്കുന്ന കാര്യത്തിൽ എന്തേ കോൺഗ്രസിന് പ്രമുഖരായി രണ്ടുപേർ ഒരക്ഷരം പോലും ഉരിയാടാത്തത്? ഉത്തരം കോൺഗ്രസ് പറയണം സാർ. മറ്റൊരു കാര്യം കൂടെ കാണണം. ഇവിടെ വ്യാപാരിയായിട്ടുള്ള ബെല്ലാരിയിലെ ഗോവർദ്ധൻ സോണിയാഗാന്ധിയെ കണ്ടത് എങ്ങനെയാണെന്നും എന്തിനാണെന്നും ഈ നാട്ടിനോട് പറയണ്ടേ? അതൊന്നും ഇല്ലല്ലോ. എന്നിട്ടെന്താ ഇപ്പൊ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഇതിന്റെ പേരിൽ യഥാർത്ഥത്തിൽ അയ്യപ്പനെ പോലും ആക്ഷേപിക്കുന്ന നിലയിൽ എത്ര പാട്ടുകളാണ് ഉണ്ടാക്കി പാടിക്കൊണ്ടേ നടക്കുന്നത്. ഇവിടെ വർഗീയ വികാരം എങ്ങനെയെല്ലാം ആളിക്കത്തിക്കാൻ കഴിയുമോ അതിനുവേണ്ടിയുള്ള പരിശ്രമമാണല്ലോ ബഹുമാനപ്പെട്ട ശ്രീ PTA റഹീം അദ്ദേഹം പറഞ്ഞുകൂടെ. അവർക്ക് നാടിന്റെ വികസനത്തെക്കുറിച്ച് പറയാനൊന്നുമില്ല, നാടിന്റെ ക്ഷേമ പ്രവർത്തനത്തെക്കുറിച്ച് പറയാനൊന്നുമില്ല. മറിച്ച് എല്ലാ കഥകളുണ്ടാക്കി ഇടതുപക്ഷ നേതാക്കന്മാരെ തേജോവധം ചെയ്യാൻ മുഖ്യമന്ത്രി മുതൽ മന്ത്രിമാരെയും മറ്റ് നേതാക്കളെയും തേജോവധം ചെയ്യുവാൻ വേണ്ടി മാത്രം ശ്രമിക്കുന്നു എന്നുള്ളതല്ലാതെ പ്രതിപക്ഷം എന്ത് ചുമതലയാണ് നിറവേറ്റുന്നത്? തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചെറിയൊരു മേൽക്കൈ കിട്ടിക്കഴിഞ്ഞപ്പോ അത് പറഞ്ഞുകൊണ്ട്, അത് കേരളത്തിൽ ഇതിനു മുമ്പ് എത്രയോ തവണ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോ ചിത്രം മാറി മറിഞ്ഞ കാഴ്ചയാണ് കാണുന്നത്. ഞങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട്, മലയാളി ഇടതുപക്ഷത്തെ കൈവിടില്ല. കാരണം അവർ ഇന്ന് അനുഭവിക്കുന്ന ജീവിത സൗകര്യങ്ങളും നാട്ടിൽ വന്ന വികസനവും അതിന്റെ പുരോഗതിയുമെല്ലാം ഈ നാട്ടിലെ ജനങ്ങൾ കാണുകയാണ്. അതുകൊണ്ട് നിശ്ചയമായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഈ പ്രചരണത്തിന്റെ മുമ്പിലൊന്നും മുട്ടുമടക്കുന്ന പ്രശ്നമില്ല.